Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എലിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ക്ഷീരകർഷകർക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അസാപ്പ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടന്ന ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം ജീവിതശൈലി അർബുദ രോഗനിർണയ ക്യാമ്പും നടത്തി.
എലിപ്പനി രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് ക്ഷീരകർഷകർക്കായി ജീവിതശൈലി അർബുദ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എലിപ്പനി പരത്തുന്നതിൽ കന്നുകാലികൾക്ക് വലിയ പ്രാധാന്യം ഉള്ളതിനാലാണ് ഇത്തരമൊരു ക്യാമ്പ് നടത്തുന്നതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് പറഞ്ഞു. അസാപ്പ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നടന്ന ക്യാമ്പിൽ നൂറിൽ പരം ക്ഷീരകർഷകർ പങ്കെടുത്തു.
അപ്പോൾ അവിടെ നമ്മളെ ബ്ലോക്ക് എച്ച് എച്ച് എസും നമ്മുടെ എച്ച് ഐ ഒക്കെ വളരെയധികം നല്ല രീതിയിൽ ആത്മാർത്ഥപരമായിട്ട് നമ്മളെ ഉള്ളിൽ തട്ടുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അത് നിങ്ങൾ ഇനി മുതൽ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ ആരോഗ്യപരമായിട്ട്, എലിപ്പനിയൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. അതുപോലെയുള്ള പകർച്ചവ്യാധി രോഗങ്ങൾ, നിങ്ങളുടെ ജോലി അത്തരത്തിലുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലി ഒരുപാട് ആളുകൾ ഇത് സ്നേഹിച്ച് അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന, എനിക്കിത് തുടരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിതമാർഗം ത്തിനപ്പുറത്തേക്ക് ഇത് ഒരു പാഷനായി കണ്ടുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇതിൽ നിന്ന് ഒരു വരുമാനം കിട്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ടാകും.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി സുലൈഖ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ പി മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. Health inspector Sreejith Ambrakkattu, junior health inspector E Ramya, Kishore Balan, Sajeev Kumar, Sinimol, P Sarojini, C Aswathy, R Divya, ആശാവർക്കർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.